സ്ഥലതർക്കത്തെ തുടർന്ന് മലയോര ഹൈവേയുടെ നിർമ്മാണം തടസ്സപ്പെട്ട ഭാഗങ്ങൾ താലൂക്ക് സർവേ ഉദ്യോഗസ്ഥരെത്തി അളന്ന് തിട്ടപ്പെടുത്തി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സർവേ നടത്തിയത്. തർക്കസ്ഥലത്തെ സർവേ പൂർത്തിയാക്കി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഉടൻ തടസ്സങ്ങൾ മറികടക്കാൻ കഴിയുമെന്നാണ് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രതീക്ഷ.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ പാലാക്കടയിലും പള്ളിക്കവലയിലുമാണ് സ്വകാര്യ വ്യക്തികൾ ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയതിനെ തുടർന്ന് കുട്ടിക്കാനം പുളിയന്മല മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടത്. പള്ളിക്കവലയിൽ 50 മീറ്റർ ഭാഗത്തെയും പാലാക്കടയിൽ 200 മീറ്റർ ഭാഗത്തെയും നിർമ്മാണമാണ് തടസ്സപ്പെട്ടത്. ഇരുഭാഗങ്ങളിലും സ്ഥലം വിട്ടുനൽകുന്നതിലെ തർക്കമാണ് പ്രതിസന്ധിക്ക് കാരണം. 15 മീറ്റർ വീതിയിൽ റോഡ് പുറമ്പോക്കുണ്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് കോടതിയെ ബോധിപ്പിച്ചിരുന്നു. ഇത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നതിനാണ് താലൂക്ക് സർവേയറെ നിയോഗിച്ചതെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
ഇവിടെ നമ്മുടെ ഈ ഭാഗത്ത് കാണാം, ഒരു 200 മീറ്ററോളം ഈ റോഡിന്റെ പണി നിർമ്മാണം നിർത്തപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ഈ സർവേ കല്ലുകളെല്ലാം കണ്ടെത്തി ആ റോഡ് പുറമ്പോക്ക് കൃത്യമായി ഈ റോഡിലുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിക്കാൻ പോകുന്നത്. ആ റിപ്പോർട്ടിന് ശേഷം ഈ റോഡിന്റെ പണികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് നമുക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി ആളുകൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
തർക്കസ്ഥലത്തെ സർവേ പൂർത്തിയാക്കി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഉടൻ തടസ്സങ്ങൾ മറികടക്കാൻ കഴിയുമെന്നാണ് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രതീക്ഷ. രണ്ടാം റീച്ചിൽ നിർമ്മാണം തുടങ്ങിയപ്പോൾ പാലാക്കടയിലെ പാലം ഉൾപ്പെടെ പൊളിച്ച് വീതി കൂട്ടുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കവെയാണ് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയത്. ഇതിനെതിരെ വലിയ ജനകീയ പ്രതിഷേധവും ഉയർന്നിരുന്നു. താലൂക്ക് സർവേയർ അജയ് കുമാർ, റിട്ടയേർഡ് താലൂക്ക് സർവേയർ സി മണി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്ഥലപരിശോധന.